രണ്ട് ദിവസങ്ങളിലായി നെടുങ്കണ്ടം പഞ്ചായത്ത് സിന്തറ്റിക് ട്രാക്ക് സ്റ്റേഡിയത്തിൽ നടന്നു വന്ന മലയാളി മാസ്‌റ്റേഴ്‌സ് സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ എറണാകുളം ജില്ല ഓവറോൾ ചാമ്പ്യന്മാരായി. കണ്ണൂരാണ് റണ്ണേഴ്സ് അപ്പ്. പുരുഷ, വനിതാ വിഭാഗത്തിലെ പോയിന്റ് നിലയിലും എറണാകുളമാണ് മുന്നിൽ. ഇതിൽ വിജയികളായവർ തിരുവനന്തപുരത്ത് നടക്കുന്ന ദേശീയ മേളയിൽ കേരളത്തെ പ്രതിനിധീകരിക്കും.
രണ്ട് ദിവസങ്ങളായി നെടുങ്കണ്ടം പഞ്ചായത്ത് സിന്തറ്റിക് ട്രാക്ക് സ്റ്റേഡിയത്തിൽ നടന്നു വന്ന മലയാളി മാസ്‌റ്റേഴ്‌സ് സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ എറണാകുളം ജില്ല ഓവറോൾ ചാമ്പ്യന്മാരായി. നാനൂറ്റി എൺപത്തി ഒൻപത് പോയിന്റുമായാണ് എറണാകുളം ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കിയത്. പുരുഷ, വനിതാ വിഭാഗങ്ങളിലെ പോയിന്റ് നിലയിലും എറണാകുളമാണ് മുന്നിൽ. ഇരുന്നൂറ്റി ഇരുപത്തെട്ട് പോയിന്റ് നേടിയ കണ്ണൂരാണ് കായികമേളയിലെ റണ്ണേഴ്സപ്പ്. ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് പോയിന്റുമായി കോട്ടയം മൂന്നാം സ്ഥാനവും ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പോയിന്റുമായി തിരുവനന്തപുരം നാലാം സ്ഥാനവും നേടിയപ്പോൾ ആതിഥേയരായ idukki ഇരുന്നൂറ്റി മൂന്ന് പോയിന്റുകളുമായി അഞ്ചാം സ്ഥാനത്താണ്. വിജയികൾക്ക് നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ടോമി ട്രോഫികൾ സമ്മാനിച്ചു. സമാപന സമ്മേളനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിഹാബ് ഈട്ടിക്കൽ ഉദ്ഘാടനം ചെയ്തു.
മുപ്പത് വയസ്സിനും തൊണ്ണൂറ് വയസ്സിനും ഇടയിലുള്ള ആളുകളുടെ ഒരു മേള എന്ന് പറയുമ്പോൾ അത് എങ്ങനെ മാനേജ് ചെയ്ത് വളരെ ഭംഗിയായ സിസ്റ്റമാറ്റിക്കായ രീതിയിൽ നടത്തുവാൻ സാധിക്കും എന്ന് ഞങ്ങൾക്ക് ഒരു ഭയമുണ്ടായിരുന്നു. പക്ഷേ ഇതിന്റെ സംഘാടക സമിതി വളരെ ഭംഗിയായ രീതിയിൽ ആർക്കും ഒരു പരാതിയും പരിഭവവും ഉണ്ടാകാത്ത രീതിയിൽ അത് ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോട് കൂടി ഏറ്റെടുത്തുകൊണ്ട് ഈ മേള ഭംഗിയായിട്ട് നടത്തുവാനായിട്ട് സാധിച്ചു.
മാസ്റ്റേഴ്സിന്റെ ജില്ലാ, സംസ്ഥാന ഭാരവാഹികൾ, സംഘാടക സമിതി ഭാരവാഹികൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആയിരത്തി ഇരുന്നൂറോളം കായിക താരങ്ങളാണ് രണ്ട് ദിവസങ്ങളായി നടന്ന മലയാളി മാസ്റ്റേഴ്സ് സംസ്ഥാന കായികമേളയിൽ പങ്കെടുത്തത്. മുപ്പത് വയസ്സ് മുതൽ തൊണ്ണൂറ് വയസ്സ് വരെയുള്ളവർക്കായാണ് മാസ്റ്റേഴ്സ് കായികമേള സംഘടിപ്പിക്കുന്നത്. ജോലി ലഭിച്ച ശേഷമോ മുപ്പത് വയസ്സ് കഴിഞ്ഞ ശേഷമോ കായിക ജീവിതം അവസാനിപ്പിക്കുന്നവരെ കായിക രംഗത്തേക്ക് മടക്കിക്കൊണ്ടുവരുന്നതിനും വ്യായാമം ഒരു ശീലമാക്കി മാറ്റുന്നതിനും ലക്ഷ്യമിട്ടാണ് ഇത്തരത്തിലുള്ള കായികമേളകൾ നടത്തുന്നത്. സംസ്ഥാന മത്സരത്തിൽ വിജയികളായവർ തിരുവനന്തപുരത്ത് നടക്കുന്ന ദേശീയ മാസ്റ്റേഴ്സ് മേളയിൽ കേരളത്തെ പ്രതിനിധീകരിക്കും. ദേശീയ ചാമ്പ്യൻഷിപ്പ് ജനുവരി ഇരുപത്തിയെട്ട് മുതൽ ഫെബ്രുവരി ഒന്ന് വരെയാണ് നടക്കുന്നത്. News bureau, Nedumkandam.